Shri Dakshinamurthy സ്തോത്രം മൂന്ന് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. എല്ലാ ശ്ലോകങ്ങളിലും തന്നെ തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ എന്ന് നമസ്കരിക്കുക. മറ്റെല്ലാ പാദങ്ങളും സൂക്ഷ്മങ്ങളായ വേദാന്ത വിചാരങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നവയാണ്. ഇവിടെ പറയുകയാണ്, നാനാഛിദ്രഘടോദരസ്ഥിതമഹാദീപപ്രഭാഭാസ്വരം ജ്ഞാനം യസ്യ തു ചക്ഷുരാദികരണദ്വാരാ ബഹിസ്പന്ദതേ. ജാനാമീതി തമേവ ഭന്തമനുഭാത്യേതത്സമസ്തം ജഗത് തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. ഒരു ഘടം, ഘടമെന്നാൽ കുടം എന്ന് പറയാം. എന്തുകൊണ്ടോ ഉണ്ടാക്കിയതാവട്ടെ, ആ കുടത്തിൽ അനേക ദ്വാരങ്ങളുണ്ട്, ചെറിയ ചെറിയ ദ്വാരങ്ങൾ. അത് കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അതിനുള്ളിലോ അതിനുള്ളിൽ നല്ല പ്രഭയുള്ള ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു. ഈ സമയത്ത് ആ ദ്വാരങ്ങളിലൂടെ വെളിച്ചം പുറത്തേക്ക് വരികയാണ്. എത്ര ദ്വാരങ്ങളാണോ അത്രയും ദ്വാരങ്ങളിലൂടെ അതിനുള്ളിൽ കത്തിച്ച് വെച്ച വലിയ പ്രഭയോടുകൂടിയ ആ വിളക്കിൻ്റെ പ്രകാശം പുറത്തേക്ക് വരുന്നു. ഇതേപോലെ നമ്മളുടെയൊക്കെ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ അന്തഃകരണത്തിലൂടെ ആത്മപ്രഭ പുറത്തേക്ക് വരികയാണ്. വെറുമൊരു ഉപാധിയായ ഒരു കരണമായ കണ്ണിനോ ചെവിക്കോ മൂക്കിനോ നാക്കിനോ ത്വക്കിനോ സ്വതവേ പ്രകാശമില്ല. അവ പ്രകാശിക്കുന്നുമില്ല, അവയ്ക്ക് പ്രകാശിപ്പിക്കാനുള്ള കഴിവുമില്ല. കാരണം അവ ജഡങ്ങളാണ്, അവ വെറും ഉപാധികളാണ്. ഒരു ഉപാധിയും തന്നെ അവയെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം ഇല്ലെങ്കിൽ പ്രവർത്തിക്കില്ല. എന്നാൽ നമ്മുടെയൊക്കെ ജീവിത ദശയിൽ ഈ കരണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നു. കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, മൂക്ക് മണക്കുന്നു, അങ്ങനെ. അപ്പോൾ അതിന് കാരണമായ ആത്മജ്യോതിസിനെ വിഭാവന ചെയ്യാനാണ് ഇവിടെ ഈ ദൃഷ്ടാന്തം ആചാര്യൻ പറയുന്നത്. നാനാഛിദ്രഘടോദരസ്ഥിത മഹാദീപപ്രഭാഭാസ്വരം ജ്ഞാനം. നാനാഛിദ്രഘടോദരസ്ഥിത മഹാദീപപ്രഭാഭാസ്വരം. നാനാഛിദ്രങ്ങൾ, അനേക ദ്വാരങ്ങൾ, ഛിദ്രം ദ്വാരം, അങ്ങനെ അനേക ദ്വാരങ്ങളോടുകൂടിയ ഘടത്തിൻ്റെ ഉദരത്തിൽ, ഘടത്തിൻ്റെ ഉദരം, ഘടത്തിൻ്റെ ഉൾഭാഗം, അവിടെ നിലകൊള്ളുന്ന മഹാദീപം, നല്ല പ്രകാശമുള്ള ദീപം.
അതിൻ്റെ പ്രഭയാൽ ഭാസ്വരമായ പ്രകാശിക്കുന്ന, ഭാസ്വരമായ ഭായോട് പ്രകാശത്തോട് കൂടിയ. ഇപ്പം ചുറ്റുപാട് മുഴുവൻ പ്രകാശം പരത്തുകയാണ്. ആ പ്രകാശം പുറത്തേക്ക് വരുന്നത് ദ്വാരങ്ങളിലൂടെ മാത്രമാണ്. ദ്വാരങ്ങളിലൂടെ മാത്രമാണ് പ്രകാശം പുറത്തേക്ക് വരുന്നത്. പക്ഷേ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവ പരക്കും, ചുറ്റുപാടുള്ള വിഷയങ്ങളെ പ്രകാശിപ്പിക്കും. ഏത് മുറിയിലാണോ ആ കുടം വെച്ചിട്ടുള്ളത് ആ മുറിയെ മുഴുവൻ പ്രകാശിപ്പിക്കും. അങ്ങനെ ചുറ്റുപാട് മുഴുവൻ ഭാസ്വരമായിട്ട് ആ ദീപം നിലകൊള്ളുകയാണ്, ആ കുടം നിലകൊള്ളുകയാണ്. ചുറ്റുപാടിനെ പ്രകാശിപ്പിക്കുന്നതായി സ്വതവേ ജഡമായ കുടം നിലകൊള്ളുന്നു. കാരണം അതിനുള്ളിലെ വെളിച്ചമാണ്. ആ വെളിച്ചം ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് വരികയാണ്. നമുക്ക് അഞ്ച് ദ്വാരങ്ങളെന്ന് സങ്കല്പിക്കാം, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെ. ഇവിടെ അഞ്ച് ദ്വാരങ്ങളെന്ന് സങ്കല്പിക്കുമ്പോൾ ചെറിയൊരു പ്രയാസമുള്ളത് ഈ കൽപ്പന കുറച്ചും കൂടി നമ്മൾ വ്യാപിപ്പിക്കേണ്ടി വരും. അതെങ്ങനെയെന്നാൽ, ഇവിടെ ഒരു ഘടമേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നിലധികം ഘടങ്ങൾ നമ്മൾ കൽപ്പിക്കേണ്ടി വരും. വളരെയധികം പ്രഭയുള്ള ഒരു ഒരു വെളിച്ചം അന്ധകരണമാകുന്ന ദ്വാരത്തോടു കൂടി ഒരു കുടത്താൽ മൂടപ്പെട്ടു. പിന്നീടത് ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന ദ്വാരങ്ങളോടുകൂടിയ കുടത്താൽ മൂടപ്പെട്ടു. അങ്ങനെ സങ്കല്പിക്കേണ്ടി വരും. എന്തു തന്നെയായാലും ആ കുടം ചുറ്റുപാടിനെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു, സകല വിഷയങ്ങളെയും പ്രകാശിപ്പിക്കുന്നു, ഘടത്തെയും പ്രകാശിപ്പിക്കുന്നു, ഘടത്താൽ ചുറ്റുപാടിനെയും പ്രകാശിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പ്രകാശം ഇല്ലായിരുന്നെങ്കിൽ ഘടം പോലും പ്രകാശിക്കില്ല. അപ്പോൾ ഘടവും പ്രകാശിക്കും, ഘടത്താൽ ചുറ്റുപാടും പ്രകാശിപ്പിക്കപ്പെടും. ഇങ്ങനെ നാനാഛിദ്രഘടോദരസ്ഥിത മഹാദീപപ്രഭാഭാസ്വരം ജ്ഞാനം, ഇങ്ങനെ പ്രകാശിപ്പിക്കുന്നതായ ജ്ഞാനം യസ്യ യാതൊരുവന് ചക്ഷുരാദികരണദ്വാരാ ബഹിസ്പന്ദതേ, ചക്ഷുസ് തുടങ്ങിയ കരണങ്ങളിലൂടെ പുറമേക്ക് സ്പന്ദിക്കുന്നു. ചക്ഷുസ് കണ്ണ്, കണ്ണ് തുടങ്ങിയ കരണങ്ങളിലൂടെ പുറത്തേക്ക് സ്പന്ദിക്കുകയാണ്. നമുക്കറിയാം ജ്ഞാനേന്ദ്രിയങ്ങൾ സ്പന്ദിക്കുന്നു. അതിന് കാരണം ഈ കുടത്തിനുള്ളിൽ വെച്ച വിളക്കാണ്. എങ്ങനെയാണത് അനുസന്ധാനം ചെയ്യേണ്ടത്? കൂടുതലായി നമുക്ക് ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.